നമസ്കാരം, vazhagramamിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ചുവന്ന വാഴയാണ്. ഇത് തായ്ലൻഡാണ് സ്വദേശം. Thai darf red. നമ്മുടെ നാട്ടിലുള്ള Chenkafali അഥവാ കപ്പവാഴ, തമിഴ്നാട്ടുകാരുടെ ചൊവ്വാഴ, കർണാടകക്കാരുടെ ചന്ദ്രബല, ആന്ധ്രാക്കാരുടെയും ആസാംകാരുടെയും അഗ്നീശ്വർ എന്നറിയപ്പെടുന്ന വാഴകളുടെ പൊക്കം കുറഞ്ഞ ഇനം വാഴയാണ് Thai darf red. ഈ വാഴ പ്രസിദ്ധ വാഴക്കർഷകനായ നിലമേൽ ഉണ്ണികൃഷ്ണൻ്റെ വാഴശേഖരത്തിൽ നിന്ന് ഉള്ളതാണ്. ഉണ്ണികൃഷ്ണൻ്റെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ആമ്പാടി എന്ന് വിളിക്കുന്ന അഭിജിത്ത് ആണ് ഇതിൻ്റെ പ്രധാന പരിചരണക്കാരൻ. അഭിജിത്ത് തന്നെയാണ് ഇതിന് വെള്ളം കോരിയും വളമിട്ടും വളർത്തി ഇത്രയും നല്ലൊരു കൊല ഉണ്ടാക്കിയെടുത്തത്. തികച്ചും ജൈവ രീതിയിലുള്ള കൃഷിയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ കൊല ഉണ്ടാകാത്തത്. ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവുമാണ് പ്രധാന വളമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ വാഴയുടെ തണ്ടിന് വണ്ണം കൂടുതൽ ഉള്ളത് കാരണം തടപ്പുഴുവിൻ്റെ ആക്രമണം വളരെ കുറവാണ്. ധാരാളം വാഴക്കന്ന് വരുന്ന പ്രകൃതമുള്ള ഒരിനം വാഴയാണ് Thai darf red. സാധാരണ കപ്പവാഴകൾ പത്ത് മുതൽ പന്ത്രണ്ട് മാസം വരെ സമയമെടുത്ത് കുലയ്ക്കുമ്പോൾ തായ് ഡാർഫ് റെഡ് എട്ട് മുതൽ പത്ത് മാസം വരെ സമയം കൊണ്ട് കുലയ്ക്കുകയും ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ് ദിവസം വരെ കൊണ്ട് മൂപ്പെത്തുകയും ചെയ്യാറുണ്ട്. നല്ല ചുമപ്പ് കളറിലും പച്ച കലർന്ന ചുമപ്പ് കളറിലും പച്ചക്കായി ആയി കാണുന്ന Thai darf red പഴുക്കുമ്പോൾ നല്ല ചുമപ്പ് കളർ കാണപ്പെടുകയും അകത്ത പഴത്തിന് മഞ്ഞ കലർന്ന ചുമപ്പ് നിറമാണ് ഉള്ളത്. അത് സാധാരണ നമ്മുടെ കപ്പവാഴപ്പഴം പോലെ തന്നെയാണ്, അതേ രുചിയും തന്നെയാണ്. ഇതിൻ്റെ പൊക്കത്തിന് മാത്രമാണ് വ്യത്യാസമുള്ളത്. നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.